മാതൃകാ ദമ്പതിമാരെന്ന് വിശേഷിപ്പിക്കുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കപ്പിൾസാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസിലൂടെ കണ്ട് പരിചയപ്പെട്ട പ്രണയത്തിലായ ഇരുവരും പ്രണയത്തിലായത് പുറംലോകം മുഴുവൻ കണ്ടിരുന്നു.
എനിക്ക് ശ്രീനിഷിനെ ഭയങ്കര ഇഷ്ടമാണ്. I want spend my life with him.
പേളിയുടെ പ്രസവ സമയത്തും പിന്നീടുള്ള ജീവിതത്തിലുമൊക്കെ ഭർത്താവ് എന്ന നിലയിൽ ശ്രീനിഷിന്റെ കരുതൽ ശ്രദ്ധേയമായിരുന്നു.
ശ്രീനിഷ്, എന്താണ് തീരുമാനം?
ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെയും മാതാപിതാക്കന്മാരായെങ്കിലും ചില വിമർശനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇരുവരും. ബിഗ് ബോസിൽ മത്സരിച്ച സമയത്ത് ഇവരുടെ പ്രണയം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഫേക്ക് പ്രണയമാണെന്നാണ് ഇവരെക്കുറിച്ച് പലരും പറഞ്ഞത്. എന്നാൽ പിന്നീട് സന്തുഷ്ടരായി ജീവിച്ചതോടെ ഇവർ പ്രശംസിക്കപ്പെട്ടു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ശ്രീനിഷിന് പുറത്ത് മറ്റൊരു പ്രണയമുണ്ടായിരുന്നെങ്കിലും അത് മറന്ന് പേളിയുമായി അടുപ്പത്തിലായതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. ബിഗ് ബോസിൽ സഹമത്സരാർത്ഥിയും സീരിയൽ നടിയുമായ അർച്ചന സുശീലൻ ബഡായി ബംഗ്ലാവിൽ പങ്കെടുക്കുമ്പോഴാണ് ശ്രീനിഷിനെക്കുറിച്ച് സംസാരിച്ചത്. ശ്രീനിഷിന് ഒരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടെന്ന കാര്യം എനിക്കറിയാമെന്നാണ് അർച്ചന പറഞ്ഞത്. ആ കുട്ടി എന്റെ ഫ്രണ്ടായിരുന്നു. ബിഗ് ബോസിനകത്ത് പേളിയുമായി അടുപ്പത്തിലായി തുടങ്ങിയതോടെ അവൾ ഇട്ടേച്ചു പോകുമോ എന്ന് ശ്രീനിഷിന് ഭയമുണ്ടായിരുന്നു.